ഇന്നലെയായിരുന്നു ഗായകനും സംഗീത സംവിധായകനുമായ ഗോപി സുന്ദറിന്റെ അമ്മ മരണപ്പെട്ടത്. വേർപാടിന് ശേഷം ഗോപി സുന്ദർ അതീവ ദുഃഖത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോഴാണ് താരത്തിന്റെ അമ്മയുടെ വിയോഗം എല്ലാവരും അറിഞ്ഞത്. തന്റെ അമ്മ തനിക്ക് ഏറ്റവും വലിയ ഒന്നാണ് എന്ന് ഗോപി സുന്ദർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അമ്മയാണ് തന്റെ ലോകം മുഴുവൻ. അങ്ങനെയുള്ള അമ്മ ഇന്ന് ഇല്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ തനിക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല എന്ന് അമ്മയോടൊപ്പമുള്ള രേഖാചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഗോപി സുന്ദർ ഇക്കാര്യം അറിയിച്ചത്. ഗോപി സുന്ദറിന്റെ ഈ ഒരു വേദനയിൽ പങ്കുചേരുകയാണ് മുൻ ഭാര്യയായ അമൃത സുരേഷും. അമ്മയ്ക്ക് ആദരാഞ്ജലികൾ നേർന്ന് അമൃത ഇൻസ്റ്റാഗ്രാമിൽ അമ്മയോടൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിപ്പ് രേഖപ്പെടുത്തുകയായിരുന്നു. മുൻപും അമൃത സുരേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോപിയുമായി വേർപിരിഞ്ഞുവെങ്കിലും ഗോപിയുടെ അമ്മയുമായി ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ തന്നെയാണ്. എന്റെ ജീവിതം അർത്ഥപൂർണമാക്കിയത് അമ്മയാണെന്ന് ഗോപി സുന്ദർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സ്നേഹവും സന്തോഷവും കൊണ്ട് എന്റെ ജീവിതം മനോഹരമാക്കി. എനിക്ക് എന്റെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള ശക്തിയായിരുന്നു അമ്മ. ഞാൻ സൃഷ്ടിക്കുന്ന ഓരോ സംഗീത സ്വരത്തിലും അമ്മ പകർന്ന സ്നേഹം അടങ്ങിയിരുന്നു. എന്നെ വിട്ട് അമ്മ എങ്ങും പോകില്ല. ഇനിയും എന്റെ ഹൃദയത്തിലും ഈണത്തിലും എടുക്കുന്ന ഓരോ ചുവടിലും അമ്മ ഉണ്ടാവുമെന്നാണ് ഗോപി സുന്ദർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അഭയ ഹിരൺമയിയും ഗോപി സുന്ദറിന്റെ അമ്മയോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. കാരണം ഇവരൊക്കെ ഏറ്റവും വലിയ സൗഹൃദത്തിലായിരുന്നു ഗോപി സുന്ദറിന്റെ അമ്മയുമായി. ഒരു മകളെ പോലെയാണ് അഭയ ഹിരൺമയിയെ ഗോപി സുന്ദറിന്റെ അമ്മ കണ്ടത്. അതുകൊണ്ട് തന്നെ ഗോപിയുടെ അമ്മയുടെ വിയോഗത്തിൽ വളരെയധികം ദുഃഖിതയാണ് അഭയ ഹിരൺമയി. സോഷ്യൽ മീഡിയയിൽ ഗോപി സുന്ദറിന്റെ കുറിപ്പിന് താഴെ ഒരുപാട് പേരാണ് ഗോപി സുന്ദറിനെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ പല കമന്റുകളും ചെയ്യുന്നത്.